അന്ന് ജെസ്സിയോട് ഇതൊക്കെ പറയുമ്പോൾ അതിത്ര വലിയ പ്രശ്നമാവുന്നൊന്നും ഞങ്ങൾ കരുതിയില്ല.
ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരായി ഞങ്ങൾ? വേറെ ആൾക്കാരുണ്ടോ?
എൻ്റെ എതിർവശത്തെ വീട്ടിലെ ചേച്ചിയും കൂടെ ഉണ്ട്, സരിത. അന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാ ജെസ്സിയോട് ഇതൊക്കെ ഉണ്ടാക്കി പറഞ്ഞു.
ഓ, അപ്പോൾ ആൾ വന്നിട്ടുണ്ടോ അതോ പുറത്തേക്കാണോ?
ഏയ് ഇല്ല, ഇങ്ങോട്ട് വരാൻ വിളിക്കുന്നു പറഞ്ഞപ്പോൾ തന്നെ പ്രഷർ കൂടി ചേച്ചി തലചുറ്റി വീണു.
ആ, എന്തായാലും നന്നായി. ഡിസ്ചാർജ് ആകുമ്പോൾ ഒന്ന് പറയണേ, ഞാൻ വന്ന് കാണുന്നുണ്ട്.
അതിൻ്റെ ആവശ്യം തിരിക്കണു.
അല്ല, കുറച്ച് ഓറഞ്ച് മുന്തിരി വാങ്ങിച്ചോണ്ട് കൊടുക്കാൻ. തല ചുറ്റി ആശുപത്രി കിടന്നതല്ലേ.
പിന്നെ
ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ച സ്ഥിതിക്കേ നമ്മളും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ?
സത്യം പറഞ്ഞാൽ ടോമും ജെസ്സിയും തമ്മിൽ പിരിയുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവരുടെ സ്നേഹവും തമാശയൊക്കെ കാണുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് അസൂയായിരുന്നു.
ഇവർക്ക് കിട്ടാത്തതേ അവർക്ക് കിട്ടിയപ്പോ കണ്ണുകടി, അസൂയ, അതാ സംഭവിച്ചത്.
എല്ലാം അറിഞ്ഞപ്പോൾ ആ ദൊറോത്തി മതാവ ഞങ്ങളെ ശരിക്കും ചീത്ത പറഞ്ഞു.
അതാരാ?
എൻ്റെ അച്ചായ ആ എലിസബത്ത് ഇല്ലേ, ആ അവരെ ഇവര് വിളിക്കുന്നത് ഡൊറോത്തിന്ന.
ആ ഓ, അപ്പം ഞങ്ങൾക്ക് പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഇല്ല, സാറിനെ ഇന്ന് കാണുന്നല്ലേ ഉള്ളൂ.
ഓ, അത് ശരി.
താമസിയാതെ ഇടും.
ടോമും ജെസ്സിയും പിരിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചതാ. പക്ഷെ അവർ ഫോൺ എടുത്തില്ല.
ആ, അതെങ്ങനെ അവർ ഫോൺ എടുക്കും? നിങ്ങൾ ഇനി ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കൂലെന്ന് പേടിച്ച് അവർ ഫോൺ എടുക്കൂല. ഇത് നല്ല രസം.
എൻ്റെ അശ്വതി, നിങ്ങളുടെ ഒരു കുഞ്ഞു നേരം പോക്ക് കാരണമേ തകർന്ന രണ്ട് കുടുംബങ്ങളാ. നിങ്ങൾ അവരുടെ ജീവിതം വെച്ചാ കളിച്ചുകൊണ്ടിരുന്നത്.
അതെ, ഈ അയൽവക്കത്തോട്ട് എത്തി നോക്കുന്നത് അവരെ പറ്റി പരദൂഷണം പറഞ്ഞതൊക്കെ ഭയങ്കര മോശമാണ്. ഈ അന്യരുടെ സ്വകാര്യതയിൽ എത്തി നോക്കാതിരുന്നൂടെ? ഇനിയെങ്കിലും ഈ പണി ചെയ്യരുത് കേട്ടാ.
എല്ലാവരെയും നേരിട്ട് വന്നുകൊണ്ട് മാപ്പ് പറയണമെന്നുണ്ടായിരുന്നു.
അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ പറയാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, അത് തന്നെ സന്തോഷം. അച്ഛന് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്, പൊയ്ക്കോ.
പൊയ്ക്കോ, ഞാൻ പിന്നെ കണ്ടോളാം.
അച്ഛനിപ്പോ കാര്യമൊക്കെ മനസ്സിലായില്ലേ? ആ പിള്ളേരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നേ, ഇതുങ്ങൾ രണ്ടും കൂടെ ഒപ്പിച്ചതാ.
പക്ഷേ എല്ലാം എല്ലാവരും അംഗീകരിക്കാൻ കുറച്ച് സമയമെടുക്കും.
ആ, അതെങ്ങനെ പിള്ളേരെ മനസ്സിലാക്കാനുള്ള മനസ്സും കൂടി വേണം.
കാര്യമൊക്കെ മനസ്സിലായി വരുമ്പോ പിള്ളേർ പ്രായമാവും.
എല്ലാം ഒന്ന് ശരിയായി കണ്ടാ മതിയായിരുന്നു.
എന്താടി?
നിനക്ക് കോഫി വേണ്ടോ?
വേണ്ട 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 വേണ്ട.
വേണ്ട നിനക്കൊരു കോഫി കുടിക്കാൻ തോന്നുന്നില്ലേ?
ഇല്ല.
എന്നാ എനിക്ക് തോന്നുന്നുണ്ട്.
നിനക്ക് തോന്നണമെങ്കിൽ നീ പോയി കുടിക്കണം.
എനിക്കൊരു കോഫി വാങ്ങിച്ചാടി.
എനിക്ക് വേണ്ട വേണ്ട വേണ്ട.
എൻ്റെ കയ്യിൽ കാശില്ലാഞ്ഞിട്ടല്ല, ഒരു കോഫി വാങ്ങിച്ചതാ.
ജെസ്സിയെ, ഒരു കോഫിയല്ലേ വാങ്ങിച്ചു കൊടുക്കുക, ഇല്ലെങ്കിലേ ഇവള് നമ്മളെ ശപിക്കും.
ശരി, നടന്നോ.
ബാ.
എടി കള്ളി, ശരിയാക്കി തരാം. സാർ, എനിക്ക് അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ട്.
ആ പ്രൊജക്റ്റും കംപ്ലീറ്റ് ചെയ്തോ? ആ താനൊന്ന് വെയിറ്റ്, ഞാൻ അടുത്ത പ്രൊജക്റ്റ് ഇപ്പം തരാം.
സർ
പിന്നെ ഇങ്ങനെ വർക്കഹോളിക് ആവരുത് കേട്ടോ.
സാർ ഞാൻ ജെസ്സിയുടെ സിസ്റ്റം ഒന്ന് ചെക്ക് ചെയ്തു.
പിന്നെയും ചെക്ക് ചെയ്തോ?
ആ
എന്നിട്ട് ജെസ്സി അത് കണ്ടോ?
ഇല്ല, അവള് കാണാതെ ഞാൻ ചെക്ക് ചെയ്തേ.
എൻ്റെ പൊന്ന് ക്രിസ്റ്റീന, ഒരു തവണ ചെക്ക് ചെയ്തതിൻ്റെ പരാതി പോലും ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഈ പെർമിഷൻ ഇല്ലാതെ പിന്നെയും ചെക്ക് ചെയ്യുന്നത് എന്തിനാണ്?
സർ, ജെസ്സി അന്ന് പറഞ്ഞ ക്രാക്കായ ഫയൽ എന്ന് പറഞ്ഞില്ലേ, അത് അവളുടെ സിസ്റ്റത്തിൽ സേഫായി കിടപ്പുണ്ട്.
അതെങ്ങനെ?
സാറേ, ഞാൻ കണ്ടതാണ്. ആ ഫയലിന് ഒരു കുഴപ്പമില്ല.
പിന്നെ ജെസ്സി എന്തിനാ അങ്ങനെ പറഞ്ഞത്?
ആ, അവളെന്താ അങ്ങനെ പറഞ്ഞാൽ അവളോട് തന്നെ ചോദിക്കണം. പക്ഷെ സത്യമായിട്ട് സാറ് പറയുന്നത്, സാർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ സാറ് പോയി പരിശോധിച്ച് നോക്ക്.
ക്രിസ്റ്റീനെ വെറുതെ തന്നെ പറ്റിക്കാൻ നോക്കരുതേ.
സാർ, ഞാൻ കാര്യമായിട്ട് പറയുന്നത്, സാർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പോയി നോക്ക്, ആ ഫയൽ അവിടെ തന്നെ ഉണ്ട്.
പക്ഷെ ജെസ്സി പറഞ്ഞത് അത് ഇല്ലെന്നാണല്ലോ.
സർ, ജെസ്സി എന്തോ ഹൈഡ് ചെയ്യുന്നുണ്ട് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം രാവിലെ എൻ്റെ അടുത്തും ടോമിൻ്റെ അടുത്തും അവൾ അങ്ങനെയാ ചാടിയത്. ഒരു കാര്യമില്ലാണ്ട് ഞങ്ങളുടെ അത്രയും ദേഷ്യപ്പെട്ടെ.
ശരി,
സർ, രാവിലെ ആ സിസ്റ്റം ഓൺ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. പിന്നെ കമ്പനിയുടെ പാസ്വേഡ് മാറ്റിയിട്ടുണ്ട്. അവസാനം ടോമാണ് ആ പാസ്വേഡ് കണ്ടുപിടിച്ചേ. സർ, ഒരാൾ അനാവശ്യമായിട്ട് ഓവർ റിയാക്ട് ചെയ്യുന്നതും ദേഷ്യപ്പെടുന്നതും ഒക്കെ ഒരാൾ എന്തോ ഹൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു ഒരു സിമ്പലാണ്. നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ല അല്ലേ? സാറ് പറ.
ക്രിസ്റ്റ്യൻ്റെ ഒരു കാര്യം ചെയ്യും, ഇതെന്താന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അപ്പോൾ പൊയ്ക്കോ. പിന്നെ ഈ കാര്യം തൽക്കാലം വേറെ ആരുടെടുത്തും പറയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
ശരി സാർ.
ഞാൻ നോക്കിക്കോളാം.
ഇയാൾ വീണ്ടും നിന്റെ സിസ്റ്റത്തിൽ കയറി പണി വേണല്ലോ.
ഹലോ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ?
ആ കുറച്ച് മനസ്സിലായി വരുന്നുണ്ട്.
നിങ്ങൾ ഇന്നലെ വീണ്ടും എന്റെ സിസ്റ്റത്തിൽ കയറിയാണ്.
അതെ, ഇത് ജെസ്സിയുടെ പേഴ്സണൽ സിസ്റ്റമാണ്. അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കൊന്നും ചെക്ക് ചെയ്യാൻ പറ്റുന്നതല്ല.
അത് ശരി, വരണ ഓ ഒരുപാട് രഹസ്യങ്ങളുണ്ടോ?
അതിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആ,
അത് ബി എന്നല്ലേ പറയുന്നത്?
ഇത് എന്റെ പേഴ്സണൽ ലാപ്ടോപ്പ് ആണെന്ന് ഞാൻ നിങ്ങൾക്ക് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ പിന്നെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? എന്റെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ എന്തിനാ എന്റെ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്തത്?
എൻ്റെ പെർമിഷൻ. നീ ആ ഫയൽ എവിടെ പോയെന്ന് പറഞ്ഞത്? എററാ. ആ പ്രോഡക്റ്റ് ഒരു എററും ഇല്ല, കംപ്ലീറ്റ് ഫയൽ ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. ഞാനല്ല വേറെ ആരെങ്കിലും വന്ന് നോക്കിയല്ലേ നിന്റെ പണി ഇവിടെ തെറിക്കും. ഹെഡ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാമോ? ഒരു കള്ളത്തരം കാണിക്കുമ്പോഴേ അത് മിനിമം ക്വാളിറ്റിയിൽ കാണിക്കണം. അതിൻ്റെ മൊത്തം സാധനങ്ങൾ നശിപ്പിച്ച് കളഞ്ഞിട്ട് വേണം നശിച്ച് പോയെന്ന് പറയാൻ. ലാപ്ടോപ്പ് തുറന്നിട്ടിട്ട് ചായയും കുടിച്ച് നടക്കണം, കൂട്ടത്തിനൊരു മന്ദബുദ്ധി. എനിക്ക് വരെ ആരെയും കണ്ടാലേ നിന്റെ പണി തെറിക്കും. എന്നാ ഇരുന്ന് ജോലി പേഴ്സണൽ കമ്പ്യൂട്ടർ വെച്ച്.
സാർ വിളിച്ചിരുന്നു.
ജെസ്സി, ഞാനൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിച്ചായിരുന്നു.
Yes sir.
ജെസ്സിയുടെ സിസ്റ്റത്തിൽ ഒരു ഫയൽ മിസ്സായെന്ന് പറഞ്ഞില്ലേ?
അതെ.
അത് ജെസ്സിയുടെ സിസ്റ്റത്തിൽ തന്നെ ഉണ്ടെന്നാണല്ലോ പറയുന്നത്.
ആര് പറഞ്ഞു അങ്ങനെ?
അത് ചെക്ക് ചെയ്ത ആൾക്കാർ തന്നെ പറഞ്ഞത്. അതെന്താ അങ്ങനെ?
എനിക്കറിയില്ല സർ.
ജെസ്സിയുടെ സിസ്റ്റം വേറെ ആരെങ്കിലും യൂസ് ചെയ്യാറുണ്ടോ?
No sir.
Company password മാറ്റിയിട്ടുണ്ടോ എന്നാണല്ലോ കേട്ടത്.
അത് പിന്നെ സാർ ഞാനാ മാറ്റിയത്. കാരണം അത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഫയൽ ഉള്ളതുകൊണ്ട് വേറും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ അല്ല, അതൊക്കെ അത് കുഴപ്പമില്ല. പക്ഷെ അപ്പോഴും ജെസ്സി മിസ്സായെന്ന് പറഞ്ഞ ആ ഫയൽ ജെസ്സിയുടെ സിസ്റ്റത്തിൽ കിടക്കാണെന്ന് പറയുന്നില്ലേ? അതെനിക്ക് ക്ലിയർ ആവുന്നില്ല.
എനിക്കറിയത്തില്ല സാർ,
ഇല്ല, ഞാൻ ജെസ്സി മനഃപൂർവ്വമായിട്ടൊന്നും ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ മറന്നുപോയതോ മാറിപ്പോയതോ ആയിരിക്കാം. അത് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഹെഡ് ഓഫീസിലുള്ളവർക്ക് അതൊന്നും മനസ്സിലാവത്തില്ല. അതുമല്ല, ജെസ്സിക്ക് അതൊരു ബ്ലാക്ക് മാർക്കുമായിരിക്കും. ഇവിടെയുള്ള മറ്റുള്ളവർ നോക്കുമ്പോഴേ ജെസ്സി ഒരു തെറ്റ് ചെയ്തതായിട്ടേ എല്ലാവരും വിചാരിക്കത്തുള്ളൂ.
സത്യമായിട്ട് എനിക്കറിയത്തില്ല സാർ.
അല്ല, ജെസ്സി വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല. പക്ഷേ ഇങ്ങനൊരു തെറ്റ് ജെസ്സിയുടെ സൈഡിൽ നിന്ന് ഇനി ഉണ്ടായാലേ അത് ജെസ്സിയെക്കാളും ബാധിക്കുക എന്നെ ആയിരിക്കും. അതുകൊണ്ട് പറഞ്ഞ. ഓക്കെ, ശരി.
എന്ത് എന്ത് പറ്റി?
നൈസായിട്ടങ്ങ് ഒറ്റിക്കൊടുത്തല്ലേ?
ഏ,
ഞാനില്ലാത്ത സമയത്ത് എന്റെ ലാപ്ടോപ്പ് ഓണാക്കി ഞാൻ ഹൈഡ് വെച്ച കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ട് എന്നിട്ട് എന്റെ മുന്നിൽ വലിയ നല്ലവൻ ചമയല് അല്ലേ?
നീ എന്തോ ജെസ്സി പറയണേ?
നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? ഇനി നിങ്ങൾക്ക് എങ്ങനെ എന്റെ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നത്?
ഞാൻ എന്തോ അഭിനയിച്ചെന്നാണ് നീ പറയണേ?
നിങ്ങളല്ലേ പറഞ്ഞത് ലാപ്ടോപ്പിൽ കണ്ട കാര്യം ഞാൻ ആരോടും പറയത്തില്ല, എന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ എല്ലാം ഹെഡ് ഓഫീസിൽ അറിയിച്ചേനെന്ന്. എന്നിട്ട് വള്ളി പുള്ളി തെറ്റാതെ ആ അമൽ സാറിന്റെ അടുത്ത് പോയി എന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തില്ലേ? അങ്ങാരാണെങ്കിൽ എല്ലാം അറിഞ്ഞിരിക്കുന്നത്. ഈ ഓഫീസിലുള്ള എന്റെ ഇത്രയും നാളത്തെ നല്ല ഇമേജ് മൊത്തം നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം എല്ലാം പോയി.
ജെസ്സി, ഞാൻ അത് പറഞ്ഞില്ല.
പറഞ്ഞില്ല പിന്നെ അങ്ങനെ ഒന്ന് ഊഹിച്ചെടുക്കുവോ? ഏ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഈ ഓഫീസിൽ എന്തിനാ വന്നത്? ഇത്രയും ഓഫീസർ ഇവിടെ ഉണ്ടായിട്ടും എന്റെ തലയിൽ കയറാനായിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്നെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രമല്ലേ? നിങ്ങൾക്ക് മനഃപൂർവ്വം അറിയാം അവളുടെ കൂടെ പോകാതിരിക്കാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ആ കളത്തിലൊക്കെ ചെയ്തതെന്ന്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ആ ദേഷ്യം തീർക്കാനല്ലേ ലാപ്ടോപ്പിൽ കണ്ട എല്ലാ കാര്യം അതേപോലെ അമൽ സാറിന്റെ അടുത്ത് വിളമ്പി കൊടുത്തത്? മതിയായല്ലോ നിങ്ങൾക്ക്. ഏ, ഞാൻ ഇത്രയും നാളും കഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്റെ നല്ല പേര് മൊത്തം ഒരു ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ ഒരുത്തൻ കാരണമാ എല്ലാം ഇല്ലാണ്ടായത്. ഇനി എന്റെ മുന്നിൽ കണ്ടുപോരുത്, പോയിക്കോ. നല്ലത് ചെയ്യാൻ പോയിട്ട് എനിക്ക് തന്നെ വെനയായി. എനിക്കിത് വരണം.
നീ എന്തായാലും ഇത്രയൊന്നും റിയാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പാവം പുള്ളിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ട്. ഞാൻ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ സംസാരിച്ചു നോക്കി, അണ്ണ ഒന്നും മിണ്ടിയില്ല.
പിന്നെ പുള്ളിക്ക് വിഷമം. അയാൾ ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ പിന്നെ അയാൾക്ക് ഷേക്കാൻ കൊടുക്കണമായിരുന്നോ? ഏ
എന്തായാലും അണ്ണ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ, അങ്ങനെ ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷെ അയാൾ എനിക്ക് തന്നതായിരുന്നു. നല്ല എട്ടിന്റെ പണിയാ.
ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഉം. എന്തായാലും നീ ഇത് ചെയ്തെന്നല്ലോ സാറ് പറഞ്ഞത്. എന്തോ ഒരു എറർ സംഭവിച്ചു, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നീ ഇതിനെ സംസാരിച്ച് വഷളാക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ.
ഞാൻ ഇനി ആരുടെ അടുത്ത് ഒന്നും ചോദിക്കാനും പറയാനും പോകുന്നില്ല. പോരെ?
ജെസ്സി,
എന്താ ജേസിക്ക്?
എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
ആ, ഇനി ഞാൻ നിന്റെ ഭാഗം കൂടെ കേൾക്കാം. പറ പറ.
നീ വിചാരിക്കും പോലെ ഇതൊന്നും ചെയ്തത് ടോമല്ല,
പിന്നാര്?
ക്രിസ്റ്റീനയാ.
എനിക്ക് അപ്പോഴേ തോന്നി ആ കുട്ടി പിശാചായിരിക്കും എന്റെ പിന്നിൽ നിന്ന്.
ഞാനിത് വിശ്വസിക്കണം അല്ലേ? നിന്റെ അടുത്ത് നിന്റെ ടോം സാറ് പറഞ്ഞായിരിക്കും എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ വന്ന് പറയാൻ.
ഞാൻ എന്തിനു നിന്റെ അടുത്ത് അങ്ങനെ പറയുന്നത്? നീ കോഫി കുടിക്കാൻ ക്യാൻറ്റീനിൽ പോയ സമയത്ത് അവള് നിന്റെ സിസ്റ്റം വന്ന് ചെക്ക് ചെയ്യുന്ന കണ്ടു.
ഞാൻ പറഞ്ഞില്ലേടി അണ്ണ അങ്ങനെ ഒന്നും ചെയ്യൂലായിരിക്കും.
അല്ലേലും നീ ഇത്രയ്ക്കൊന്നും ഇന്ന് റിയാക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
അത് പിന്നെ ഞാൻ ആ ദേഷ്യത്തിൽ എനിക്കങ്ങനെ അങ്ങ് പറ്റിപ്പോയി.
അല്ലേ തന്നെ നിന്നോട് എത്ര വട്ടം ടോം പറഞ്ഞു ടോം അല്ല അത് ചെയ്തതെന്ന്. നീ അറ്റ്ലീസ്റ്റ് അത് വിശ്വസിക്കുക പോലും ചെയ്തില്ല. അല്ലെ നീ എന്താ പറയുന്നെങ്കിലും നിനക്കൊന്ന് കേട്ടുകൂടായിരുന്നോ?
ഇതിപ്പോ ആകെ വിഷമമായല്ലോ.
ഞാൻ എന്തായാലും പറയാനുള്ള പറഞ്ഞു, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്.
തെറ്റ് നമ്മുടെ ഭാഗത്താ. നീ എന്തായാലും ടോമിനോട് പോയിട്ടൊരു മാപ്പ് പറയണം. നിങ്ങൾ ടോമിനെ കണ്ടിരുന്നോ?
ടോം പോയല്ലോ,
എപ്പോ പോയി?
പത്ത് മിനിറ്റായി.
നീ ഇറങ്ങണില്ല?
ഇല്ല, നിങ്ങൾ ഇറങ്ങിക്കോ.
ഓക്കെയാണോ? പോവാ പോവാട്ടാ.
ടോമിന്റെ മമ്മിയാണല്ലോ. Hello mummy.
മമ്മിയല്ല, ഞാനാ ലില്ലി.
ആ ചേച്ചി പറ, എന്തുണ്ട് വിശേഷം?
എവിടെയാ
ഞാൻ ഓഫീസിലാ.
ടോമുണ്ടോ അവിടെ?
ഇല്ല ചേച്ചി, ഇവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരമായല്ലോ.
ആ, ഞാനിപ്പോ ടോമിന്റെ വീട്ടിലേക്ക് വന്നതാ. അതെ, എത്ര കാലം എന്ന് വെച്ചിട്ടാ നിങ്ങളിങ്ങനെ വഴക്കിട്ട് നിൽക്കുന്നത്? അവിടെ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവണ്ടേ?
അത് പിന്നെ ലില്ലി ചേച്ചി, ഞങ്ങള്
ഒന്നും പറയണ്ട, ഞങ്ങളെല്ലാം അറിഞ്ഞ്. ഈ ടോമിനെയും ജിബിനെയും പറ്റിയിട്ട് എല്ലാ കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കിയതേ ആ അയൽവക്കത്ത് താമസിക്കുന്ന അശ്വതിയും സരിതയും കൂടെയാ. അശ്വതി ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പപ്പയോടും മമ്മിയോടും ഇരുന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞിട്ടാ പോയത്. അവരിത്രയ്ക്കൊന്നും ആവുമെന്ന് അവരും ചിന്തിച്ചിട്ടില്ല. എൻ്റെ ജെസ്സി, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോ ജെസ്സി എന്തിനാ ഇങ്ങനെ ഇത്ര ഇത്ര ദേഷ്യത്തിലൊക്കെ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ അങ്ങോട്ട് വിട്ടേക്കണം. ഇതൊക്കെ ഇത്ര വലിയ ഇഷ്യൂ ആക്കണേ എന്തിനാ? അവനും അത്ര മോശമൊന്നുമല്ല. അവൻ അവനാണെങ്കിൽ ഒരു വീണ്ടും വിചാരവും ഇല്ലാത്തൊരുത്തനാ. അവൻ എന്തെങ്കിലും ഒരു കാര്യം വന്ന് പറയുമ്പോ ജെസ്സി ഒന്നും മിണ്ടാതിരുന്ന് കേട്ടാ മതി. അങ്ങനെ ഇപ്പൊ കേട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്രയും വലുതാവുമായിരുന്നോ?
ഇപ്പൊ ദേ ടോം ജെസീനെ കാത്തിരിക്കുന്ന പോലെ ഞങ്ങൾ എല്ലാവരും ജെസീനെ കാത്തിരിക്കുക. നന്നായിട്ടൊന്ന് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും പോയിരുന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുക. എന്തിനാ വെറുതെ നല്ലൊരു ജീവിതം കളയുന്നത്? എത്ര വർഷം ഒന്നിച്ച് ജീവിക്കാനുള്ളതാ. നന്നായിട്ട് ആലോചിച്ച് തീരുമാനം എടുക്കുക കേട്ടാ.
ശരി ചേച്ചി.
ഉം, ശരി, ഇടയ്ക്ക് വിളിക്കാം. ഉം.
അല്ലേ തന്നെ നിന്നോട് എത്ര വട്ടം ടോം പറഞ്ഞു ടോം അല്ല അത് ചെയ്തതെന്ന്. നീ അറ്റ്ലീസ്റ്റ് അത് വിശ്വസിക്കുക പോലും ചെയ്തില്ല. അല്ലേ നീ എന്താ പറയുന്നെങ്കിലും നിനക്കൊന്ന് കേട്ടുകൂടായിരുന്നോ?
എന്നാടാ ചായ? എന്നാ നിനക്ക്. എടാ, എന്തെങ്കിലും കഴിക്കാൻ വേണോ നിനക്ക്?
ബിസ്ക്കറ്റ് ഉണ്ടോ?
ബിസ്ക്കറ്റ് വേണോ?
വേണ്ട.
ആ എന്നാലേ വേഗം ചായ കുടിച്ചിട്ട് ഇവളെ ഉണ്ടാക്കാൻ നോക്ക്.
ആ വിടാം.
നേരെ ഒരുപാടായി, ചെല്ല് ഉണ്ടാക്ക്.
ഓ
ആ, അവൻ തന്നെ ആക്കിക്കോളൂ. എടാ അത് വിടടാ, അവൾ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതായിരിക്കും. ഞാനൊക്കെ എന്തൊക്കെ പറയൂ ഏട്ടനെ.
ചേച്ചി അതാണ്, പക്ഷെ എന്തോ എൻ്റെ മനസ്സിലെന്തോ പോലെ അത് എൻ്റെ മനസ്സിലത് കയറിപ്പോയി. ഞാൻ എന്ത് ചെയ്യും?
മാറത്തില്ല ഇനി അത്.
മാറുമായിരിക്കും. മാറിയാലും മാറിയില്ലെങ്കിൽ ഇപ്പം എന്ത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോഴത്തെ ലൈഫിൽ നീ ഓക്കെ ആണോ?
ഓക്കെ ആണെന്ന് വെച്ചാലേ
ആ ആ പറ.
എനിക്ക് അറിഞ്ഞൂടാ സത്യം പറഞ്ഞാ.
നീ ഓക്കെ അല്ല. അവള് പോയ പിന്നെ നീ ഓക്കെ അല്ല. നീ ഏത് സമയവും ഇങ്ങനെ വിഷമിച്ചിരിക്കുക. പഴയ ടോം ഇങ്ങനെയായിരുന്ന, എന്തൊരു കളിയും ചിരിയൊക്കെ ആയിരുന്നു. ആ ടോം എവിടെ പോയി? ഇത് വേറെ ഏതോ ഒരുത്തൻ, നമുക്കൊന്നും പരിചയമില്ലാത്ത ഏതോ ഒരുത്തൻ. നീ ഒന്ന് സ്നേഹത്തെ വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അവളെ
ഉം.
അവളെന്നെ കാണുമ്പം ചെറുത്താനെ കണ്ട പോലെയാണ് അവൾ പോണത്.
അത് നീ ഒരു ചെറിയ ചെകുത്താനാ, അതുകൊണ്ട് തന്നെ.
പിന്നെ ഇതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഇനി ചേച്ചിയും കൂടെ എന്നെ കോനടിക്കുകയുള്ളായിരുന്നു.
എടാ നീ ഒന്ന് വിളിച്ചേ അവളെ.
ഇത് നടക്കാത്ത കേസാണ്. ഈ വിളിക്ക് ഇവളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓഫീസിൽ പോയത്.
ആ എന്നിട്ട്
എന്നിട്ടെന്തോന്ന് വഴക്ക് കുറച്ച് കൂടണമല്ലാതെ ഒന്നും ഒരു കുറവുമില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്നും ഓഫീസിൽ പോണുണ്ട്, ഇത് നീ അവളെ കാണാനാണെന്ന് നമുക്കെങ്ങനെ അറിയാം?
അത് അവ ഊഹിച്ചൂടെ? ഞാൻ പിന്നെ ആരെ കാണാൻ പോണത്?
പിന്നെ ഊഹിക്ക, അങ്ങനെ ഊഹിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നീ ചെന്ന് പറയണം അവളോട്, ഞാൻ നിന്നെ കാണാനാ വരുന്നതെന്ന്.
ഇനി അതും ഞാൻ പറയണോ?
അങ്ങനെ മനസ്സ് തുറന്ന് പറയണം. ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം, അല്ലാതെ ഉള്ളി കയറ്റി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് അവളെ തിരിച്ചു കൊണ്ടുവരണ്ടേ? ഏ
കൊണ്ടുവരണ്ടേന്ന് വെച്ചാൽ ചേച്ചി ഇനി കൊണ്ടുവരണം. പക്ഷെ എനിക്കിപ്പോൾ ആ പ്രതീക്ഷയൊക്കെ പോയി.
നീ ആദ്യം തന്നെ ഈ നിരാശ കാമുകന്റെ കുപ്പായം എടുത്ത് എവിടെയെങ്കിലും വലിച്ചേറി, അപ്പൊ തന്നെ നീ രക്ഷപ്പെടും. നീ ഒന്ന് അവളെ വിളിച്ചേ.
ചുമ്മാ ഞാൻ വിളിച്ചാൽ അവൾ ഫോൺ എടുക്കുകയൊന്നുമില്ല. ഇന്ന് തന്നെ എന്തെല്ലാം അവൾ ഓഫീസിൽ വെച്ച് വിളിച്ച് പറഞ്ഞതെന്ന് ചേച്ചിക്ക് അറിയാമോ?
നിന്റെ കയ്യിലിരിപ്പ് നല്ലതാണല്ലോ അല്ലേ?
ഇതിൽ ഞാൻ എന്ത് ചെയ്തെന്നാണ്?
അയ്യോ, നീ ഒരു ഭയങ്കര ഒന്നും ചെയ്യാത്തൊരു പരിശുദ്ധൻ.
ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നല്ല
നിന്റെ നാക്കും ശരിയല്ല, നീ ഒരു വെളിവില്ലാത്തവനാ.
എന്നും പറഞ്ഞ് അവളിങ്ങനെ കേട്ടോ പറയൂ. ഞാൻ മിണ്ടാകുന്നല്ലോ, ഞാൻ ഒരു ദേഷ്യം കാണിച്ചില്ല. ഇവക്ക് എന്താണ് ഇത്ര ദേഷ്യം എൻ്റെ അടുത്ത്? അപ്പോഴാണ് ചേച്ചി വിളിക്കാൻ പറഞ്ഞത്. ഞാൻ വിളിച്ചാൽ അവൾ പോകണമെന്ന് എടുക്കുകയൊന്നുമില്ല.
ആരാ?
ജെസ്സി മെസ്സേജ്
നീയല്ലേ പറഞ്ഞത് അവള് വിളിക്കത്തില്ല, മെസ്സേജ് അയക്കത്തില്ല. നോക്കട്ടെ,
വിളിക്കൂല. അത്
എന്തിനാണ് അവള് മാപ്പ് ചോദിച്ചത്?
അത് ചിലപ്പോൾ ഇന്ന് ഓഫീസിലുണ്ടായ വഴക്കിലാണോ എന്തോ.
കണ്ട, നിന്റെ അടുത്ത് അത്രയും ദേഷ്യപ്പെട്ടാലേ അവൾക്ക് കുറ്റബോധം, അതുകൊണ്ടാണ് അവള് മാപ്പ് പറഞ്ഞത്. നീ തിരിച്ചൊരു ഒരു സ്മൈലി അയക്ക്.
സ്മൈലി അയക്കല്ലേ?
ആ, ഒരു ഉമ്മയുടെ സ്മൈലി അയക്ക്.
ഉമ്മേനെ സ്മൈലി. ഉമ്മയെന്ന് വെച്ചാൽ അവളെന്നെ വല്ല ചീത്ത വിളിച്ച് പറയും.
എടാ നിന്റെ ഭാര്യയല്ലേ, അല്ലാതെ കാമുകിയൊന്നും അല്ലല്ലോ.
ആ ഇപ്പോഴുള്ള ഈ
ഞാനും ഏട്ടനുമായിട്ട് വഴക്കിട്ട് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ വഴക്ക് വരുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. അതുപോലെ അല്ലേ ഇത്? ഇത് എനിക്ക് ഇപ്പം എനിക്ക് സംശയമാണ്, ഞാനാണ് അവളെ ഭർത്താവെന്ന് തന്നെ. എന്തോന്നാ എനിക്ക്
നീ ഓക്കെ എന്ന് പറഞ്ഞ അയക്ക്, അതെങ്കിലും അയക്ക്.
നൈറ്റ്സ് ഓക്കെ എന്ന് അയക്കല്ലേ?
ആ, അങ്ങനെ അയക്ക്. അച്ഛാ വേറെന്തോ വന്നല്ലോ. കണ്ട, ദേ കണ്ട, അവള് സ്മൈൽ അയച്ചു, നീ ഒരെണ്ണം അയച്ചേ.
തിരിച്ച്
ഞാൻ പറഞ്ഞ പോലെ ഒരെണ്ണം അയക്കടാ.
ശേ, അവന്ന് വിചാരിച്ചല്ലേ?
എടാ അയക്കാൻ. പിന്നെ എന്ത് വിചാരിക്കാൻ അയക്ക്?
വിചാരിക്കില്ലേ? അയക്കട്ടെ. ഞാൻ വേണ്ട, ഞാൻ അവ അവള് ചിരിച്ചോളൂ, ഞാനും ചിരിച്ചാ പോരെ.
ഞാൻ അയക്കണോ ഇനി? അന്ന് നീ അയക്ക്. വേണ്ട, നീ ഞാൻ പറഞ്ഞ പോലെ അയച്ചാ മതി. കണ്ട, ആ മഞ്ഞുരുകി തുടങ്ങി.
ചിരിച്ച്
ഇപ്പൊ നിനക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ വരുന്നില്ലേ അവള് തിരിച്ചു വരുമെന്ന്?
ഏ പ്രതീക്ഷ വരൂ.
വരും, വന്നില്ലേ നമ്മൾ വരുത്തും.
ഏ ആണല്ലേ?
ഉം.